നമസ്കാരം, TRUTH VISION NEWS-ലേക്ക് സ്വാഗതം. വയോധികയെ ആക്രമിച്ച സംഭവത്തിൽ യുവാവിനെ കണ്ണനല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. കണ്ണനല്ലൂർ മുട്ടയ്ക്കാവ് മുളവറക്കുന്നിൽ കിഴങ്ങുവിള തെക്കതിൽ വീട്ടിൽ മുപ്പത്തിയേഴ് വയസ്സുള്ള ഷാനവാസിനെയാണ് കണ്ണനല്ലൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഷാനവാസിന്റെ അയൽവാസിയായ വയോധിക അടുത്തിടെ വീട്ടിൽ സി സി ടി വി ക്യാമറകൾ സ്ഥാപിച്ചിരുന്നു. ഇതിൽ ഒരു ക്യാമറ വീടിന്റെ മുൻവശത്തുള്ള റോഡിലെ ദൃശ്യങ്ങൾ പതിയുന്ന രീതിയിലാണ് സ്ഥാപിച്ചിരുന്നത്. തങ്ങളുടെ പുരയിടത്തിലേക്ക് ആരെങ്കിലും അതിക്രമിച്ച് കയറുന്നുണ്ടോ എന്നറിയുവാനായിട്ടാണ് ഈ ക്യാമറ സ്ഥാപിച്ചത്. ക്യാമറ എന്തിനാണ് റോഡിലേക്ക് തിരിച്ചു വെച്ചിട്ടുള്ളതെന്ന് ചോദിച്ചുകൊണ്ട് ക്യാമറ പ്രതി തല്ലി തകർത്തു. ശബ്ദം കേട്ട് പുറത്തിറങ്ങിയ വയോധിക എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചു. ഇതിൽ പ്രകോപിതനായ ഇയാൾ വയോധികയെ അസഭ്യം പറയുകയും കഴുത്തിന് കുത്തിപ്പിടിച്ച് തള്ളി താഴെയിടുകയും ചെയ്തു. നിലവിളി കേട്ട് ഓടിയെത്തിയ വയോധികയുടെ ഭർത്താവിനെയും ഇയാൾ ക്രൂരമായി മർദ്ദിച്ചു. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് കണ്ണനല്ലൂർ പോലീസ് സ്ഥലത്തെത്തി പ്രതിയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഷാനവാസ് മദ്യപിക്കുവാൻ പോകുന്നതും വരുന്നതും കാണുന്നതിനു വേണ്ടിയാണ് ക്യാമറ സ്ഥാപിച്ചതെന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു ആക്രമണം. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. കണ്ണനല്ലൂർ സി ഐ എസ് ശ്രീകുമാറിന്റെ നിർദ്ദേശപ്രകാരം എസ് ഐമാരായ ജിബിൻ, ഹരിസോമൻ, സി പി ഒമാരായ ലത്തീഫ്, ഷാനവാസ്, ഹുസൈൻ, ഷാനവാസ് എന്നിവരടങ്ങുന്ന പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. TRUTH VISION NEWS, Kollam.
പിന്നെ വരുന്ന വഴി എടുത്തെങ്കിലും വന്നാൽ പോരാ, ആ ആഴ്ച പതിനൊന്നാം.